എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഭയങ്കര മഴ കേട്ടോ, എല്ലാവർക്കും ലീവുമാണ്. അപ്പോൾ ഹരീഷേട്ടൻ മെല്ലെ പറഞ്ഞു, ഞാൻ മാട്ടുമ്മലറ്റം പോയി വരട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും നന്ദുമോളെ എടുത്ത് ചാടി ഞങ്ങളും പോരുന്നുണ്ട് പറഞ്ഞു. പിന്നെ വേറെ നിവർത്തിയൊന്നുമില്ലാഞ്ഞിട്ട് ഹരീഷേട്ടൻ പറഞ്ഞു, എന്നാൽ നിങ്ങളും പോര്, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ മാട്ടുമ്മലെത്തിയേ. വെള്ളം അതിനത്രയൊന്നും കൂടിയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കൂടിയാണ്. അപ്പോൾ ഏതായാലും പോവല്ലേ, വീശുവല ഇവിടെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഹരീഷേട്ടൻ വീശുവലയും എടുത്ത് ഒന്ന് വീശാന്ന് പറഞ്ഞ് പോന്നതാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. നന്ദുമോളങ്ങനെ മെല്ലെ മെല്ലെ ചളിയുണ്ട് കുറച്ച്, മെല്ലെ മെല്ലെ നടന്ന് പോരുകയാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ദാ അപ്പുറത്ത് ഹരീഷേട്ടൻ്റെ ഫ്രണ്ട്സുകളുണ്ട് വല വീശുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കണ്ട് ഇനിയിപ്പോൾ അവർ വീശിക്കോട്ടെ, ഞങ്ങൾ ചുമ്മാ കാണാൻ പോന്നപ്പോൾ വെറുതെ വീശുവല എടുത്തു എന്നുള്ളേ. അങ്ങനെ അവർ വീശുന്നത്, അങ്ങനെ വല വീശുന്നത് ഞങ്ങളവിടെ ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് നേരെ. അപ്പോൾ പിന്നെ ഹരീഷേട്ടൻ പറഞ്ഞു, എന്നാൽ നമുക്ക് അവരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാമെന്ന്. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോവാണ്. അപ്പം അവർ പോണ സ്ഥലത്തേക്ക് കുറച്ച് വെള്ളമുണ്ട്. അപ്പം നന്ദുമോള് നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ അവൾ അമ്മ അവിടെ നിന്നോ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ടാറ്റ തന്നതാണ്. ഞാനും വിട്ടു കൊടുത്തില്ല, ഞാനും അവരെ കൂടെ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതാ അവർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മീൻ ഇതാ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവർ വല വീശുന്നുണ്ട്. അത് നോക്കി ഞങ്ങളിങ്ങനെ നിന്നേ. അപ്പം അവർ പറഞ്ഞ് രാവിലെ വന്നതാണ്, ഭയങ്കര മഴയും തണുപ്പും കാറ്റുമാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ വിശേഷങ്ങൾ അവരും പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഇതാ മീൻ കിട്ടിയേ. അപ്പം ഞാൻ അവരോട്, ഞാനും നന്ദുമോളും അവരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതേതാ മീൻ? അപ്പം അവരിങ്ങനെ ഓരോ മീനെടുത്ത് കാണിച്ചു തന്ന് പറയുന്നുണ്ട്, ഒന്ന് കോട്ടിയുണ്ട്, അത് ഭയങ്കര അപകടകാരിയാണെന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ കൊമ്പുണ്ട് കോട്ടിക്ക്, അത് കുത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കടച്ചിലും വേദനയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നു. പിന്നെ അവർ പോയതിന് ശേഷം ദാ ഹരീഷേട്ടൻ ദാ വല ഇടാണ്, ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം, ഏതായാലും വന്നതല്ലേ, ഒന്ന് ഇട്ട് നോക്കാം വിചാരിച്ചിട്ട് ദാ ഹരീഷേട്ടൻ ദാ വല ഇടണത്. ദാ ഹരീഷേട്ടൻ വല ഇടുന്നുണ്ട്. ഞങ്ങളങ്ങനെ നോക്കി നിൽക്കുക. ചാറ്റൽ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. നന്ദുമോള് കുട പിടിച്ച് അവൾ കോട്ടിടാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കണില്ല, കാരണം അവൾക്ക് നീന്തണം, കോട്ടിട്ടാൽ പിന്നെ നീന്താൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവളിതാ മീൻ കിട്ടണേ, എനിക്കിന്ന് ഉച്ചയ്ക്ക് പൊരിക്കാൻ മീൻ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ദാ അപ്പം ഫസ്റ്റ് വീശൽ ഇതാ ഇത്തിരി മീൻ കിട്ടിയേ. അപ്പം മോളതെടുത്ത് ഇങ്ങനെ ദാ ഓരോന്നോരോന്നായിട്ട് ഇതാ ബക്കറ്റിലിടാണ് മീൻ കിട്ടിയേന്ന് പറഞ്ഞിട്ട്. അപ്പം അവരിതാ മീനൊക്കെ പിടുത്തം കഴിഞ്ഞ് അവർ പോകുന്നുണ്ട്. ഇതാ അവർ പറഞ്ഞു ഞങ്ങൾ പോവാ, നിങ്ങൾ പിടിച്ചോളി പറഞ്ഞിട്ട് അവർ പോവാണേ. അങ്ങനെ ഇതാ നല്ല ചാറ്റൽ മഴയുണ്ട്. ഇതാ ഇവിടെ ഇപ്പം ആരും ഇല്ല കേട്ടോ മാട്ടുമ്പോൾ, ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഭയങ്കര ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവാറുണ്ട്.
ഇപ്പം കുറച്ച് വെള്ളം കൂടിയിട്ടുള്ളൂ, അതിലായിട്ട് വെള്ളം കൂടിയിട്ടൊന്നുമില്ല. എന്നാലും ആൾക്കാരൊക്കെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്, ഓരോരുത്തർ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഹരീഷേട്ടൻ പറഞ്ഞു ഇനി ഒന്നുകൂടി വീശി നോക്കാം നമുക്ക്, കുറച്ച് കിട്ടിയപ്പോൾ ഹരീഷേട്ടൻ ഇനിയും ഇനിയും കിട്ടണം എന്നായി. അങ്ങനെ ഹരീഷേട്ടൻ അതാ പിന്നെയും ഒന്നുകൂടി വീശാന്ന് പറഞ്ഞ് വല വീശിയാണേ. നല്ല വ്യൂ ആട്ടോ ഇവിടെ കാണാൻ, വരാത്തവരൊന്ന് വന്ന് കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാട്ടോ. ഹരീഷേട്ടൻ പിന്നെയും വലയെടുത്ത് ഇനിയും വീശിയാണ്. വീശിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും കുറച്ച് മീൻ കിട്ടിട്ടോ. പിന്നെ മഴ ശക്തിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ നോക്കിയ, നല്ല ശക്തിയിൽ മഴ പെയ്ത്. അപ്പം നന്ദുമോൾ പറഞ്ഞു എനിക്ക് നീന്തണം, വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇതാ അവളിതാ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അവളെ കൂടെ ഞാനും കുറച്ച് കൂടി കൊടുത്ത് ഞങ്ങളിതാ അവിടെ വെള്ളത്തിലൊക്കെ കളിച്ച് അവൾ കുറച്ച് നേരം നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മഴത്തുള്ളിയൊക്കെ ആക്കി കളിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നേ. ഏതായാലും പോന്ന് കുറച്ച് മീനും കിട്ടി. അങ്ങനെ ഞങ്ങൾ മഴ ശക്തിയായി കൂടിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോരാ പോന്നു. ഇതാ അവൾ മഴയത്ത് ഇതാ ഡാൻസ് കളിക്കുക പറഞ്ഞിട്ട് ഇതാ ഡാൻസിനെ പിടിച്ച് ഡാൻസ് കളിക്കുക. അപ്പം മഴ ശക്തിയായപ്പോൾ ഹരീഷേട്ടൻ പറഞ്ഞു എന്നാൽ പോവാ. അപ്പോൾ പോണ വഴിക്ക് ഇത് ഹരീഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അവർ മീൻ പിടിക്കാൻ പോണ തോണിയാണ്. അതിൽ വെള്ളം കണ്ടപ്പോൾ ഹരീഷേട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ ആ വെള്ളം ഒന്ന് ഒഴിക്കട്ടെ എന്ന് ഹരീഷേട്ടൻ തോണിയിലിറങ്ങി ഇതാ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ദാ അതാ മഴ കണ്ട് നല്ല മഴ വരുന്ന കണ്ടില്ലേ, നല്ല തണുത്ത കാറ്റുണ്ട് നന്ദുമോൾക്ക്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവൾ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.